ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരമേത്? ഈ ചോദ്യം വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എത്തുക ദില്ലി, മുംബൈ, കൊൽക്കത്ത, ബംഗളൂരു, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളായിരിക്കും. എന്നാൽ അതൊന്നുമല്ല, ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരം നമ്മുടെ മലപ്പുറം നഗരമാണ്. ദേശീയ അംഗീകാരം മലപ്പുറത്തെ തേടിയെത്തിയിട്ട് മാസങ്ങളെ ആയുള്ളൂ. ഇപ്പോഴിതാ മറ്റൊരു അംഗീകാരവും കൂടി കേരളത്തെ തേടിയെത്തിയിരിക്കുന്നു. കേരളത്തിലെ രണ്ട് നഗരങ്ങളെ തേടിയെത്തിയിരിക്കുന്നു. ഇത് ദേശീയ അംഗീകാരമല്ല, ആഗോള അംഗീകാരമാണ്. ആഗോള ഇൻഡെക്സിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രണ്ട് നഗരം, ഇന്ത്യയിലെ രണ്ട് നഗരം, അത് തൃശ്ശൂരും കൊച്ചിയുമായി മാറിയിരിക്കുന്നു. ജീവിത നിലവാര സൂചികയിൽ മികച്ച നേട്ടം കൈവരിച്ചു എന്നതാണ് തൃശ്ശൂരിനും കൊച്ചിയെയും മുന്നിൽ നിർത്തിയിരിക്കുന്നത്. കുടിയേറ്റത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായ ജീവിക്കാൻ അനുകൂലമായ സാഹചര്യം, ആകർഷണീയത എന്നിവ പരിഗണിക്കുമ്പോൾ രാജ്യത്തെ പ്രധാന നഗരങ്ങളായ മുംബൈ, ഡൽഹി എന്നിവയേക്കാൾ മികച്ച റാങ്കാണ് കൊച്ചിക്കും തൃശ്ശൂരിനും ലഭിച്ചത് എന്നാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. കൊച്ചിയും തൃശ്ശൂരും വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂരാണ് മുൻപന്തിയിൽ. തൃശ്ശൂർ ലഭിച്ച റാങ്ക് എഴുന്നൂറ്റി അമ്പത്തി ഏഴാം റാങ്കാണ്. കൊച്ചിക്ക് ലഭിച്ചിരിക്കുന്നത് എഴുന്നൂറ്റി അറുപത്തി അഞ്ചാം റാങ്കാണ്. Oxford Economics Global Cities Index ആണ് ഈ കണക്കുകൾ, ഏത് നഗരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ മുംബൈയുടെ റാങ്ക് തൊള്ളായിരത്തി പതിനഞ്ചാണ്. മുംബൈ നഗരമാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നഗരം. എന്നാൽ ജീവിത നിലവാരം വെച്ച് നോക്കുമ്പോൾ ഈ നഗരം കേരളത്തിലെ രണ്ട് നഗരങ്ങളെക്കാൾ എത്രയോ പിറകിലാണ്. എഴുന്നൂറ്റി അമ്പത്തി ഏഴാം റാങ്കാണ് തൃശ്ശൂർ ലഭിച്ചിരിക്കുന്നത്. മുംബൈക്ക് ലഭിച്ചിരിക്കുന്നത് തൊള്ളായിരത്തി പതിനഞ്ചാം റാങ്കാണ്. Oxford Economics Global Cities Index പ്രകാരമാണ് ഈ നഗരങ്ങളുടെ റാങ്ക് നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ പ്രകാരമാണ് മുംബൈയുടെ റാങ്ക് തൊള്ളായിരത്തി പതിനഞ്ച്, ഡൽഹിയുടെ റാങ്ക് എണ്ണൂറ്റി മുപ്പത്തി എട്ട്, I T ഹബ്ബായ ബംഗളൂരു എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്, ഹൈദരാബാദ് എണ്ണൂറ്റി എൺപത്തി രണ്ട് എന്നിങ്ങനെയാണ് റാങ്ക്. ആ റാങ്കിനേക്കാളും എത്രയോ മുന്നിലാണ് കേരളത്തിലെ രണ്ട് പ്രധാന നഗരങ്ങളായ തൃശ്ശൂരും അതോടൊപ്പം തന്നെ കൊച്ചിയും എത്തിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂർ എഴുന്നൂറ്റി അമ്പത്തി ഏഴാം റാങ്ക്, കൊച്ചിക്ക് എഴുന്നൂറ്റി അറുപത്തി അഞ്ചാം റാങ്ക്. ഇതേക്കുറിച്ച് ദേശീയ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയുടെ ഒരു മലയാള പരിഭാഷ ഇങ്ങനെയാണ്. ജീവിത നിലവാര സൂചികയിൽ മികച്ച നേട്ടം കൈവരിച്ച് കേരളത്തിലെ നഗരങ്ങളായ കൊച്ചിയും തൃശ്ശൂരും. വൻകിട മെട്രോ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവയേക്കാൾ മെച്ചപ്പെട്ട ജീവിത നിലവാരമാണ് കൊച്ചിയിലും തൃശ്ശൂരിലുമെന്നാണ് Oxford Economics Global Cities Index പറയുന്നത്. സാമ്പത്തികം, മാനവ വിഭവം, ജീവിത നിലവാരം, പരിസ്ഥിതി, ഭരണനിർവഹണം എന്നീ അഞ്ച് വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കി ലോക നഗരങ്ങളെ റാങ്ക് ചെയ്യുന്നതാണ് Oxford Economics Global Cities Index. കുടിയേറ്റത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായ ജീവിക്കാൻ അനുകൂലമായ സാഹചര്യം, ആകർഷണീയത എന്നിവ പരിഗണിക്കുമ്പോൾ രാജ്യത്തെ പ്രധാന നഗരങ്ങളായ മുംബൈ, ഡൽഹി എന്നിവയേക്കാൾ മികച്ച റാങ്കാണ് കൊച്ചിക്കും തൃശ്ശൂരിനും ലഭിച്ചതെന്ന് ഇൻഡെക്സ് വ്യക്തമാക്കുന്നു. ഈ അടുത്ത കാലത്ത് കൊച്ചിയെക്കുറിച്ച് ചില വാർത്തകൾ വന്നിരുന്നു. ദേശീയ തലത്തിൽ അത് ശ്രദ്ധയാകർഷിക്കുകയും ചെയ്തിരുന്നു. അതിൽ ചെറിയൊരു വിവാദവും ഉണ്ടായിരുന്നു. വിവാദം എന്ന് പറഞ്ഞാൽ കൊച്ചി നഗരത്തിലേക്ക് I T കമ്പനികളെ ക്ഷണിച്ചുകൊണ്ട് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി ഇറക്കിയ ഒരു പ്രസ്താവനയായിരുന്നു, ഒരു Facebook കുറിപ്പായിരുന്നു.
ബംഗളൂരു നഗരത്തിൽ വലിയ തോതിൽ കുടിവെള്ളക്ഷാമമുണ്ട്. അവിടെയാണ് I T കമ്പനികൾ ഒരുപാട് പ്രവർത്തിക്കുന്നത്. അവിടെ I T കമ്പനികൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു. ആ സാഹചര്യത്തിലാണ് നിങ്ങളിതാ കൊച്ചിയിലേക്ക് വരൂ, കൊച്ചി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ് I T കമ്പനികളെ കൊച്ചിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഇറക്കിയത്. അത് വലിയ ചർച്ചയായി മാറി. ഒരു സംസ്ഥാനത്ത് അതല്ലെങ്കിൽ ഒരു നഗരത്തിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ കുടിവെള്ളക്ഷാമം ഉണ്ടാകുമ്പോൾ അതിൽ ഇടപെട്ട് അതിന് പരിഹാരം കാണുക, അവർക്ക് വേണ്ട സഹായം നൽകുക എന്നതിനപ്പുറത്തേക്ക് അവിടെയുള്ള കമ്പനികളോട് നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ഇവിടെ എല്ലാ സഹായമുണ്ട് എന്ന് പറഞ്ഞ് അവിടുത്തെ കമ്പനികളെ ക്ഷണിച്ചത് ചില വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു എന്നൊരു വസ്തുതയാണ്. പക്ഷേ കൊച്ചിയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ആകർഷിക്കുന്ന നഗരം, ഏറ്റവും കൂടുതൽ I T ഉദ്യോഗസ്ഥർ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്ന നഗരം എന്ന കണക്കുകൾ നേരത്തെ തന്നെ നീതി ആയോഗ് തന്നെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. കൊച്ചിയിലേക്ക് I T കമ്പനികൾ ഒഴുകുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നഗരം അത് കൊച്ചിയായി നേരത്തെ തന്നെ മാറുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കണക്കെടുത്തുകൊണ്ടാണ് പി രാജീവ് അത്തരമൊരു പ്രസ്താവന ഇറക്കിയത്. പിന്നീട് അത് കുറച്ച് വിവാദമൊക്കെ ആയെങ്കിലും അത് വലിയ ചർച്ചയായി മാറിയില്ല, അത്രയേ ഉള്ളൂ. എന്നിരുന്നാലും കൊച്ചിയെയും തൃശ്ശൂരിനെയും തേടി ഈ ആഗോള ഇൻഡെക്സ് അല്ലെങ്കിൽ ആഗോള അംഗീകാരം വന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇത്തരം കമ്പനികൾ കേരളത്തിലേക്ക് വരാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ വാർത്ത പറയുന്നു, നഗരവാസികളുടെ ക്ഷേമം, സാമ്പത്തിക സ്ഥിതി, ആരോഗ്യസ്ഥിതി, സൗകര്യങ്ങളുടെ ലഭ്യത എന്നീ സൂചകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നഗരങ്ങളിലെ ജീവിത നിലവാരം ഓക്സ്ഫോർഡ് ഇൻഡെക്സ് റാങ്ക് ചെയ്തത്. ഇതുപ്രകാരം മുംബൈയുടെ റാങ്ക് തൊള്ളായിരത്തി പതിനഞ്ചാണ്, ഡൽഹി എണ്ണൂറ്റി മുപ്പത്തെട്ടാണ്, I T ഹബ്ബായ ബംഗളൂരു എണ്ണൂറ്റി നാൽപ്പത്തി ഏഴാണ്, ഹൈദരാബാദ് എണ്ണൂറ്റി എൺപത്തി രണ്ടാണ്. ഇന്ത്യയിലെ മറ്റ് വൻകിട നഗരങ്ങളുടെ റാങ്കാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷമാണ് കേരളത്തിന്റെ റാങ്കിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ Oxford Economics Global Cities Index പ്രകാരം കൊച്ചിയുടെ റാങ്ക് എഴുന്നൂറ്റി അറുപത്തി അഞ്ചാണ്, തൃശ്ശൂർ എഴുന്നൂറ്റി അമ്പത്തി ഏഴാണ്. ഇതാണ് ഈ വാർത്തയുടെ ഒരു ഉള്ളടക്കം. എന്ന് വെച്ചാൽ ആഗോള തലത്തിൽ തന്നെ കേരളത്തിലെ നഗരം ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആഗോള തലത്തിൽ തന്നെ കേരളം ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ നഗരങ്ങൾ ജീവിത നിലവാരം സുഖമായി ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ട്. ജീവിത സൂചിക നല്ലതാണ്, അതോടൊപ്പം തന്നെ നല്ല കാലാവസ്ഥ, അതോടൊപ്പം ആകർഷണീയത, ആളുകൾക്ക് വന്ന് ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്ന നഗരം എന്നിങ്ങനെ കേരളം മാറുകയാണ് എന്നാണ് ഈ വാർത്ത സൂചിപ്പിക്കുന്നത്. നമ്മുടെ പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ കേരളത്തിൽ ജീവിക്കാൻ കൊള്ളില്ല, കേരളത്തിൽ ജോലി ചെയ്യാൻ കൊള്ളില്ല, കേരളത്തിലെവിടെയാണ് ജോലിയുള്ളത്, കേരളത്തിലെവിടെയാണ് സ്ഥാപനങ്ങളുള്ളത്, കേരളത്തിൽ നിന്ന് ചെറുപ്പക്കാരെല്ലാം പുറത്തേക്ക് ഒഴുകുകയില്ലേ എന്നൊക്കെ പറയുമ്പോഴാണ് ഇത്തരം വാർത്തകൾ വരുന്നത്. ആഗോളമായി കേരളം ശ്രദ്ധിക്കപ്പെടുന്നു, കേരളത്തിലെ നഗരങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നു, കേരളത്തിലെ നഗരങ്ങളിൽ ജോലി ചെയ്യാനുള്ള താല്പര്യം കൂടുന്നു, കേരളത്തിലെ നഗരങ്ങളിലെ ജീവിത നിലവാരം വളരെ നല്ലതാണ് എന്ന റിപ്പോർട്ടുകൾ ആഗോള ഏജൻസികൾ കണ്ടെത്തുന്നു. ഇതൊക്കെ ചെറിയ കാര്യമായി പറയാൻ കഴിയില്ല. നഗരവാസികളുടെ ക്ഷേമം, സാമ്പത്തിക സ്ഥിതി, ആരോഗ്യസ്ഥിതി, സൗകര്യങ്ങളുടെ ലഭ്യത എന്നിവ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരം ഇൻഡെക്സുകൾ തയ്യാറാക്കുന്നത്. അതിലാണിപ്പോൾ കേരളം ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത വളരെ ആശാവഹമാണ്.
Oxford Economics Global Cities Index ആണ് ഈ നഗരങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ആ പട്ടികയിൽ ഇന്ത്യയിലെ പ്രമുഖ നഗരങ്ങളെക്കാൾ മുന്നിൽ കേരളത്തിലെ നഗരങ്ങൾ വരുന്നു എന്നത് ചെറിയ കാര്യമല്ല. ഇപ്പോൾ രണ്ട് നഗരം മാത്രമാണ് വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അല്ലെ വരും നാളുകളിൽ അല്ലെ വരും വർഷങ്ങളിൽ കൂടുതൽ നഗരങ്ങൾ ഈ നിലയിലേക്ക് ഉയർന്നു വരും. അങ്ങനെ ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട തൊഴിലിടമായി കേരളം മാറുന്ന അവസ്ഥയിലേക്ക് മെല്ലെ മെല്ലെ കേരളം പരിവർത്തനപ്പെടുകയാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത കാണാൻ സാധ്യതയില്ല. അവരൊക്കെ ആ വാർത്ത ആ വാർത്ത വന്നാൽ അത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് നേട്ടമാകുമോ എന്നൊക്കെ ചിന്തിച്ച് ഒളിപ്പിച്ച് വെക്കാനാണ് സാധ്യത. വാർത്ത വന്നെങ്കിൽ തന്നെ ഒരു പേജിൽ ഒരു കോളത്തിലൊക്കെ ഒതുക്കി വെക്കാനാണ് സാധ്യത വളരെ വളരെ കൂടുതൽ. സത്യത്തിൽ ഈ വാർത്ത കേരളം ചർച്ച ചെയ്യേണ്ടതാണ്. കേരളത്തിൽ അന്തിച്ചർച്ചയുടെ ഒരു വിഷയമായി മാറേണ്ടതാണ്. കേരളം എങ്ങനെയാണ് മാറുന്നത് എന്ന് ലോകത്തോട്, കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ടതാണ്. കേരളം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ലോകത്തോട് പറയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളോട് പറയേണ്ടതുണ്ട്. അവിടെ തൊഴിലെടുക്കുന്ന ചെറുപ്പക്കാരോട് പറയേണ്ടതുണ്ട് ഇതാണ് കേരളം എന്ന്. അത് പറയാൻ പക്ഷേ രാഷ്ട്രീയ തിമിരം ബാധിച്ച നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിയില്ല എന്നതാണ് മറ്റൊരു വിഷയം.